എന്ത് നീ അപ്പൊ അത്രത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ പടങ്ങൾ വരുന്നത് അതെ അതെ അപ്പൊ ഞാൻ പറയുന്നത് ധ്യാൻചേടിന്റെ കഴിഞ്ഞ ദിവസത്തെ റീല് കണ്ടായിരുന്നു അതില് ധ്യാൻചേടൻ തന്നെ ധ്യാൻചേടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത് അല്ല ആ റീലിന്റെ അതാണ് ഒരു പടക്കം തോന്നിട്ടോണ്ട് വരുന്നത് മനസ്സിലാക്കുന്നു അപ്പൊ ഒരു പടത്തിനെ ശരി ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത് ഞങ്ങൾ എത്ര പേട്ടിയാലോ നിങ്ങൾ നിങ്ങൾ കാരണം എന്റെ ഓടി ചേട്ടാ ഞാൻ ഈ പരിപാടി കൊടുത്താ ചേട്ടനിപ്പോൾ നിങ്ങൾ കാരണം എന്റെ ഓടി ഒരു പടം പറഞ്ഞു തരും പറഞ്ഞ എന്റെ കൊള്ളാമത്തെ ഒരു പടം നിങ്ങള് കാരണം നീ കാരണം ക നല്ലൊരു തിരക്കഥ നല്ലൊരു തിരക്കഥണ്ട് നല്ലൊരു തിരക്കതോളം പറ തോറ്റുപോന്റെ ഇല്ല തോറ്റുപോലെ ചേട്ടാ ചേട്ടാ കപ്പൽ മുതലാളിപ്പെട്ടു ഗ്രാംസ് പറഞ്ഞു അല്ലല്ല കപ്പൽ മുതലാളി ഞാൻ പറയട്ടെ നിങ്ങളുടെ വിഷയത്തിൽ ചോദ്യം ഫിനിഷ് ചെയ്തോട്ടെ അതായത് കപ്പൽ മുതലെ നല്ല പടമാണ് ഇഷ്ടം പക്ഷേ ട്വന്റി വൺ ഗ്രാംസ് താരതമ്യേനെ നല്ല പടം ബോക്സ് ഓഫീസ് സിറ്റാണെന്നല്ലേ പറയുന്നത് ബോക്സ് ഓഫീസ് പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് ഭയങ്കരമായിട്ട് കളിയല്ല ഒന്ന് പറയണ്ട കേട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥ സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജയിച്ചിട്ടുണ്ട് ഞങ്ങളിപ്പൊ പറയാത്ത ഒരുപാട് ഞങ്ങൾ കണ്ടിട്ടുണ്ട് മനസ്സിലാവുന്നുള്ളത് പിന്നെ എൻ്റെ ഒരു അഭിപ്രായം മലയാള സിനിമയുടെ ഒരു പ്രേക്ഷക പറയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കില്ലാണ്ട് ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ് അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം ആസ് എ പ്രേക്ഷകർ മനസ്സിലാവുന്നുള്ളൂ അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള പ്രതീക്ഷ വെക്കണ്ട ഒരു സിനിമാക്കാരനാവണെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷകളാണ് ഇപ്പൊ കപ്പൽ മുതലാളി കഴിഞ്ഞാൽ മുതലാളി കഴിഞ്ഞു എത്ര നായക വേഷം കിട്ടും സൈഡ് റോളിലോട്ട് പോയിട്ട് പക്ഷെ ചേട്ടന് എത്ര പടം പൊട്ടിട്ടും ചേട്ടന് പൊട്ടിട്ടും പടം കിട്ടുന്നുണ്ട് നിനക്ക് ഇതിന്റെ ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ എന്നെ എത്ര വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും വരുന്ന കള്ളപ്പണം സ്റ്റാർ ആയിക്കോട്ടെ അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാവുന്ന ഞാനതല്ല എനിക്ക് അക്കൗണ്ടിലാണ് എനിക്ക് എന്താണ് ഗുണം ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ അപ്പൊ എന്റെ പണ ഏതാ നഷ്ടമായിട്ടുള്ള എല്ലാരും പൈസ എല്ലാം വന്നില്ലേ പ്രേക്ഷകരുടെ വായിച്ച് വായിച്ച് പറയുന്നുണ്ട് ഇത് നോക്കാതെ ഇവിടെ സിനിമ ില്ല നൂറ്റമ്പത്സംല്ലേ ഉള്ളൂറ്ററുപത്തഞ്ച് ദിവസമുള്ളൂ നൂറ്റമ്പത് ദിവസം ആൾക്കാർക്ക് സിനിമ ഉണ്ടായി അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട് എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരിയും മകണ്ണും കാറും എല്ലാം ഒരുപാട് ബ്രാൻഡുകളുടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകളിൽ ഓരോ രണ്ട് മാസം ഇടവട്ട് നീ ഗൈവേ വഴി യാത്ര ചെയ്ത ഹോട്ടൽ തുറക്കും ഹോട്ടല് പൂട്ടും അതുപോലെ ഒരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത് പലതും വരും പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നത് കൊണ്ടും ധ്യാൻ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയ ഒരു നൂറ് കോടി പടമൊന്നും അല്ല ധ്യാൻ പടം എന്നു പറഞ്ഞ് വരുന്നതും ഇല്ലാതെ ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പോൾ അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്നവർ ഒരാൾ നീ ഇപ്പം ഞാൻ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്ന് അതേപോലെ സിനിമ ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ട് ഒരു സിനിമ ചെയ്യും അവർ ചെയ്യാൻ സിനിമ വരുമ്പം നോക്കി നോക്കിയെടുക്കുമ്പോൾ അവർക്ക് വലിയ ആൾക്കാരുടെ സാധ്യത അവർക്ക് ഒരു സിനിമ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ് കിട്ടിയേ കിട്ടി പോയാൽ പോട്ടെ ലോട്ടറി എടുക്കുന്ന പോലെയാണ്

ഇവിടെ ഒരാളും സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷക പണ്ടാരടങ്ങണം അവർ കണ്ടിട്ട് വെറുക്കണം പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നേ ഇത് ആൾക്കാർ ആരും സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ ഞാൻ ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം എന്ന് നീ ആണോ എനിക്ക് പഠിപ്പിച്ചെങ്ങനെയാണോ കാണുന്നത് ഞാൻ ജീവിതത്തെ നീ എനിക്ക് അല്ലല്ല കുറിച്ച് സിനിമ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് നീ നീ എന്തിനാ അല്ലല്ല അത് നിനക്ക് ഇത്രയും ആൾക്കാർ എനിക്ക് പ്രസ്മീറ്റിൽ നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്ന അതേ സീരിയസ് കൂടെ ജോലി ചെയ്യുന്നു ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ നീ ഒരു വാദവാദത്തിനെ വന്നതല്ലല്ലോ അല്ലല്ലല്ലല്ലോ നീ പറഞ്ഞതിന അതിവിലാതെ ടാർഗറ്റ് ഉള്ളോ നീ നീ ചെയ്ത പോലെ തന്നെ അവനെ ഇരുന്നിട്ട് ചോദിക്കുന്നുണ്ടോ ഞാൻ സീരിയസ് ആവണോ ഞാൻ എന്താവണെന്നുള്ള നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ മോനെ ഒരു സെക്കൻഡ് द्या ಅದಾಯ್ತು ಅದು സീരിയസ് ആയിട്ട് എനിക്ക് തന്താ സിനിമ बोलiyunu ಈ ಪುಳಿኙ ಅನ್ನೋള്ള காரியம் ನಾನು മനസ്സിലാಕೊಂಡೆ ಅಂತೆ ಅಂತೆ ನಾನು

നീ പറയുന്ന ഇത്രയും ആൾക്കാർ നീ ഇപ്പൊ ആലോചിച്ച് ഞാൻ സീരിയസ് ആയിട്ട് അതെ വളരെ പേഴ്സണലാണ് നീ ചോദിച്ച കാര്യം ഞാൻ ചോദിച്ചാൽ അത് നിനക്ക് എന്റെ അടുത്ത് ഈ ഒരു ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഇത്രയും ആൾക്കാരി സ്ഥലത്ത് ഒരു ഒരു മിനിറ്റ് സർവകലാ അപ്പൊ ഞാൻ ഞാൻ പറയലേ നീ അത് കേക്ക് ചോദിച്ചു ചോദിച്ചില്ലേ നിങ്ങൾ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് കണ്ടോ അത് ഞാൻ മറുപടി പറഞ്ഞെ ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം ഞാൻ എങ്ങനെ സിനിമ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് ഇത് പറഞ്ഞു തരുന്നത് നിന്റെ ഒരിക്കലും നീ ഒരു മിനിറ്റ് ഒരു വേണ്ട അല്ല ഏത് ചാനലാ അതെന്താ പക്ഷെ എനിക്കിപ്പോ നല്ലൊരു അറിവ് ഇരിക്കും ഞാൻ പറഞ്ഞു കള്ളപ്പണം സിനിമ എടുക്കുന്നത് അല്ലെങ്കിൽ താഴെ കള്ളപ്പണം വെളുപ്പിക്കുന്ന കാര്യം നിനക്ക് എന്ത് അടിസ്ഥാനം എന്ത് പ്രൂഫ് ഉണ്ട് നീ പറയുന്നതിന്

െൻ ഒരു കാര്യം നീ കേട്ടോ ഒരു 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 കാര്യം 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 നീ നീ കേട്ടോ കേട്ടോ അവനെ അവനെ എടാ എടാ നിങ്ങൾ എന്താ എന്തുകൊണ്ടാണ് ഇത്ര സിനിമ ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ വേണ്ടത് വെറുപ്പിക്കരുത് ഇവിടെ വേണ്ടത് പടം ചെയ്യുക ഇതൊന്നും അല്ല അച്ചടക്കം മര്യാദ എവിടെ എന്ത് സംസാരിക്കണു നീ ഇപ്പം നീ നീ ഇത്ര ആൾക്കാര് പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു എന്നെ വെറുപ്പിച്ചു ഇത്ര ആൾക്കാര് നിനക്ക് ഒരു ഒരു വില ഞങ്ങൾ എടുത്തിട്ടോ ഒന്നുമില്ലല്ലോ നീ ഇത്ര തവണ ഇത്ര ഞാൻ നീ ചോദിച്ചോ അവസരം കൊടുക്കണം ഒന്നുമില്ല അത് നല്ല അതേസ് തന്നെയാണോ ആ ക്യാരക്ടേഴ്സ് തന്നെയാണോ സിനിമാറ്റിക് ആയിട്ട് എന്തെങ്കിലും ആയിട്ട് സ്വാഭാവികമായിട്ടും ചില സാധനങ്ങൾ എൻഹാൻസ് ചെയ്തിട്ടുണ്ട് കാരണം ഞാനിപ്പം അതിൻ്റെ ഡയലോഗ്സും കാരണം എനിക്ക് ഇൻസിഡൻറ്റ് മാത്രമേ അറിയുള്ളൂ അപ്പം സ്വാഭാവികമായിട്ടും അന്ന് നടന്ന കാര്യങ്ങൾ അവർക്കിടയിലുള്ള കോൺവെസേഷൻ ഒന്നും നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഐഡിയ ഇല്ല അപ്പം ഈ ഇൻസിഡൻറ്റ് അറിയാവുന്നതുകൊണ്ട് തന്നെ പിന്നെ പ്രത്യേകിച്ച് കാരണം ഇതിന് നമുക്ക് രണ്ട് രീതിയിൽ ട്രീറ്റ് ചെയ്യാം ഭയങ്കര റിയൽ സ്പേസിൽ ട്രീറ്റ് ചെയ്യാം നടന്നൊരു കഥയായതുകൊണ്ട് തന്നെ ഭയങ്കര ആയിട്ട് ഭയങ്കര റിയൽ സ്പേസിൽ ട്രീറ്റ് ചെയ്യാം നമ്മൾ